ശബരിമല ദർശനത്തിനായിട്ട് വന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു സഞ്ചരിച്ച ഹെലികോപ്റ്റർ അത് പത്തനംതിട്ട പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലെ അതിന്റെ ടയറുകൾ താഴ്ന്നു പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം തുടരുകയാണ്. വലിയ ചോദ്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉയരുന്നത്. പ്രധാനമായിട്ടും ഗുരുതരമായിട്ടുള്ള സുരക്ഷാ വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് ഏജൻസിയൊക്കെ പുറത്തിപ്പോ ഈ ഒരു സന്ദർഭത്തിൽ പറയുന്നത്. എന്നാൽ ഡി ജി പി, സംസ്ഥാന ഡി ജി പി ഒക്കെ അത് നിരാകരിക്കുന്ന നിരാ നിരാകരിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? നിലയ്ക്കലിലായിരുന്നു യഥാർത്ഥത്തിൽ ഇത് ഇറങ്ങേണ്ടിയിരുന്നത്. പെട്ടെന്നാണ് ഇത് പ്രമാണത്തേക്ക് മാറ്റിയത്. ഒരു ദിവസം ഒറ്റ രാത്രി കൊണ്ടാണ് ഈ ഹെലിപാഡ് നിർമ്മിച്ചത് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് ഭാരം താങ്ങാൻ പറ്റിയില്ല എന്നൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇതൊരു സുരക്ഷാ വീഴ്ച തന്നെയല്ലേ?
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഇന്നത്തെ ശബരിമല സന്ദർശനത്തിനോടനുബന്ധിച്ചുണ്ടായ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിനിടെ സംഭവിച്ച അതീവ ഗുരുതരമായ പാകപ്പിഴകൾ അന പിന്നെ ഔദ്യോഗികമായുള്ള അനാസ്ഥയും അതുപോലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുമാണെന്നുള്ളതിൽ യാതൊരു സംശയവും തോന്നേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പൊതുവിടത്തിൽ തന്നെ ലഭ്യമായ വിവരങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ്. ആ റവാദ ചന്ദ്രശേഖർ എന്ത് ന്യായം പറഞ്ഞാലും ശരി, അത് കണ്ണുമടച്ച് വിഴുങ്ങാൻ, അതായത് അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളിയും റവാദ ചന്ദ്രശേഖറിന്റെ ന്യായവാദങ്ങളെ മുഖവിലയ്ക്ക് പോലും എടുക്കില്ല എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നത്? അദ്ദേഹം പറയുന്നത് ഈ പിന്നെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത് ചെയ്യേണ്ടിയിരുന്ന സ്ഥലത്തിന് അഞ്ച് അടി മാറിയാണെന്നാണ്. ഒരു ഹെലികോപ്റ്ററും കൃത്യമായിട്ട് സെന്റിമീറ്റർ കണക്കിലൊന്നും കൃത്യമായിട്ട് ലാൻഡ് ചെയ്യില്ല. അഞ്ചടി എന്ന് പറയുന്നത് കേവലം ഒന്നര മീറ്ററിൽ വ്യത്യാസമാണ്. അവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഹെലികോപ്റ്റർ പൈലറ്റിന്റെ തലയിലേക്ക് ഈ കുഴപ്പം വെച്ചു കെട്ടാനുള്ള ശ്രമമാണ് സംസ്ഥാന പോലീസ് മേധാവി, അതായത് S P C, state police chief നടത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാമത്തെ വിഷയം. രണ്ടാമത്, ഈ രാഷ്ട്രപതിയെ പോലെ, അതായത് ഇന്ത്യയുടെ പ്രഥമ പൗര ശബരിമല ക്ഷേത്രത്തിൽ എത്തുമ്പോൾ അവർക്ക് ഒരു ഹെലിപ്പാഡ് മാത്രമല്ല തയ്യാറാക്കേണ്ടത്, ഒരു സ്റ്റാൻഡ് ബൈ ഹെലിപ്പാഡ് നിശ്ചയമായിട്ട് ഉണ്ടായിരിക്കണം. ആ സ്റ്റാൻഡ് ബൈ ഹെലികോപ്റ്ററിലെ ഹെലിപ്പാഡിന്റെ നിർമ്മാണവും അത് ഉറ അത് ഉറപ്പിക്കേണ്ടതുമൊക്കെ ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ചയ്ക്ക് മുമ്പെങ്കിലും നടത്തിയിരിക്കണം. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ അവിടെ നടത്തേണ്ടിയിരുന്ന ട്രയൽ ലാൻഡിങ്ങും ടേക്ക് ഓഫുമാണ്.
ഇതാണ് സാമാന്യ ബുദ്ധി വെച്ച് തോന്നുന്ന, ഞാൻ ഈ വ്യോമയാന രംഗത്തെ ഒരു വിദഗ്ധനൊന്നുമല്ല, പക്ഷെ സാമാന്യ യുക്തി വെച്ച് നിരവധി ഈ വ്യോമയാനവുമായിട്ട് ബന്ധപ്പെട്ട് പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിരവധി റിപ്പോർട്ട് ചെയ്ത, ഇന്ത്യക്കും ഇന്ത്യക്ക് പുറത്തും റിപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാൻ എനിക്ക് വ്യക്തമായിട്ട് പറയാനുള്ളത്, ഈ ഹെലികോപ്റ്ററിനെ സംബന്ധിച്ച് ഹെലികോപ്റ്റർ ഏറ്റവും അപകടമുള്ള ഒരു വ്യോമയാനമാണ്. അങ്ങനെയുള്ള ഒരു വ്യോമയാനം വന്നിറങ്ങുമ്പോൾ തൊട്ട് തലേ ദിവസം, അതായത് ഇന്നലെ രാത്രി ഇന്ന് രാവിലെയാണ് ആ കോൺക്രീറ്റ് ചെയ്ത് പൂർത്തിയാക്കുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ്. അതാരാണ് അതിൻ്റെ ഉത്തരവാദി? അതിൽ പല ഉത്തരവാദികളുണ്ട്. ഞാൻ നോക്കിയിട്ട് അതിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ പി ഡബ്ല്യു ഡി ആയിരിക്കണം ഒരുപക്ഷെ ഇത് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ടത്, അവർക്കുമുണ്ട്. അങ്ങനെ പല ഏജൻസികളുടെയും ഒരു വീഴ്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് അത് നിഷേധിക്കാൻ, ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് പത്രക്കാരെ അങ്ങോട്ട് കയറ്റാതെ ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ സമ്മതിക്കാതിരുന്ന് പത്രക്കാരാണോ ഈ പ്രശ്നം ഉണ്ടാക്കിയത്? രാഷ്ട്രപതിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്ന് വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. ദ്രൗപദി മുർമുവിനെ പോലെ ഒരു സമാദരണീയയായ നേതാവ് അവിടെ വരുമ്പോൾ ഉറപ്പാക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ആരുടെ ചുമതലയിലായിരുന്നു? ആ ഉദ്യോഗസ്ഥ എന്തുകൊണ്ടാണ് ഈ ഈ പറയുന്ന പ്രമാടം എന്ന് പറയുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്ന്, യഥാർത്ഥത്തിൽ അത് കോന്നി അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ട സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്റ്റേഡിയത്തില് ഈ കഴിഞ്ഞ ഒരു ഒരു ദിവസം പിന്നെ എന്താണ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു ഹെലിപ്പാഡ് തയ്യാറാക്കുന്നതിൽ എന്താണ് പ്രശ്നം? ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടായിരുന്നു? ഈ നിലയ്ക്കല് നിലയ്ക്കല് ശരിയാണ്, ഇപ്പോഴത്തെ കേരളത്തിന്റെ കാലാവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. റിട്രീറ്റിംഗ് മൺസൂണിന്റെ സീസണാണിത്, തുലാവർഷ മഴയുടെ സീസണാണ്. അപ്പൊ ഈ സമയത്ത് കേരളത്തിന്റെ കാലാവസ്ഥ ഇതാണെന്നുള്ളത് അറിയാൻ വയ്യാത്ത, പിന്നെ എന്താണ് വിദ്യ വിദ്യാഭ്യാസമില്ലാത്ത നിരക്ഷര കുട്ടികളൊന്നും അല്ല കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഇതെല്ലാം അറിയാവുന്നവരാണല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കാലാകാലങ്ങളായിട്ടൊരു, ഈ ഇംഗ്ലീഷിൽ അതിന് പറയും ഫസഷ്യസ് ലക്കഡൈസിക്കൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയും. അതായത് ഒരു ഉദാസീനത, ആ വരുന്ന പോലെ വരട്ടെ, അവര് വന്നിട്ട് പോട്ടെ, ഇങ്ങനെയുള്ള ഒരു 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 ഒന്നിനും ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഒരു സംഘം ആൾക്കാർ നടത്തുന്നു. ഈ ശബരിമലയുടെ സുരക്ഷാ വീഴ്ചയാണ് എടാ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദ്രൗപദി മുർമുവിന് സംഭവിച്ചതെന്ന് ഞാൻ വളരെ കൃത്യമായിട്ട് പറയും. കാരണം ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള സ്വർണം അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് അല്ലെ അടിച്ചു മാറ്റിക്കൊണ്ടൊക്കെ പോകുമ്പോൾ ഈ ശബരിമലയുടെ സുരക്ഷയുടെ സെക്യൂരിറ്റി ആർക്കാണ്? കേരള പോലീസിനല്ലേ? ആ കേരള പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരെ പിന്നെ ഉള്ള സ്ഥലത്തു നിന്ന് എങ്ങനെ ഈ സ്വർണമൊക്കെ ആരും ചോദിച്ചില്ലേ? ഇതൊന്നും വെരിഫൈ ചെയ്യാനില്ലേ? അങ്ങനെ ഒരാൾ പറഞ്ഞെന്ന് പറയ പറഞ്ഞാൽ ചുമ്മാ അങ്ങ് പുറത്തോട്ട് പോകാൻ പറ്റുമോ?
അപ്പൊ ഈ ശബരിമലയുടെ മൊത്തത്തിലുള്ള സുരക്ഷാ വീഴ്ചയുടെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഷ്ട്രപതിക്ക് വരെ അനുഭവിക്കേണ്ടി വന്നത്. അതിൽ എനിക്ക് തർക്കമൊന്നും തോന്നുന്നില്ല. ഇനി കാലാകാലങ്ങളിലായിട്ട് കേരളത്തിൽ വി ഐ പി സുരക്ഷ എന്ന് പറയുന്നത് കേരളത്തിൽ അമ്പയെ പരാജയമാണ്. ഈ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി ആറ് തൊട്ട് ഇത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ആറിൽ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ നിന്ന് മൻമോഹൻ സിംഗ് മൻമോ അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം, എനിക്ക് തോന്നുന്നു അത് പിന്നെ രാജ്ഭവനിലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് പൈലറ്റ് വാഹനം വഴിതെറ്റിപ്പോയി. ആലോചിച്ച് നോക്കി, മൻമോഹൻ സിംഗിനെ ഉൾപ്പെടെ ഏതെങ്കിലും വിജനമായ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് അദ്ദേഹത്തിനെ തീർത്തു കളയുമായിരുന്നെങ്കിലും ഒരു തീവ്രവാദ ആക്രമണം അല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാം? അവിടെ വെച്ച് ഏതോ ടാക്സിക്കാരന്റെ ഡ്രൈവറാണ് പൈലറ്റ് വാഹനം ഓടിച്ചിരുന്നത്. അയാള് ഈ ട്രയൽ റണ്ണിനിടയ്ക്കും ഇതുപോലെ രണ്ടു തവണ വഴി തെറ്റിയിരുന്നു അയാൾക്ക്. എന്നിട്ട് മൂന്നാമത് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി വന്നപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ഇത് അന്ന് ഒരുപാട് ചോദ്യം ചെയ്യലുകളൊക്കെ നടന്നു. എനിക്ക് തോന്നുന്നു കോടിയേരി ആയിരുന്നെന്ന് ആഭ്യന്തരമന്ത്രി. വി എസ് അച്യുതാനന്ദനും കോടിയേരിയും തമ്മിൽ ഈ വിഷയത്തെ ചൊല്ലി അഭിപ്രായ വ്യത്യാസം വരെ ഉണ്ടായി. അതായത് കോടിയേരി അത് മനുഷ്യ സഹജമായ തെറ്റാണെന്ന് പറഞ്ഞു, വി എസ് അത് അത്ര പിന്നെ അംഗീകരിച്ചില്ല, പത്രസമ്മേളനം നടത്താനിരുന്നു മാറ്റിവെച്ചു. അതൊക്കെ അന്നത്തെ കാലത്ത് പത്രപ്രവർത്തകനായിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെയുള്ള ഒരു സംഭവം രണ്ടായിരത്തി ആറിലാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് ഞാൻ മാസമൊന്നും ഓർക്കുന്നില്ല, അങ്ങനെ സംഭവിച്ചിരുന്നു. ഇനി അതിനുശേഷം രണ്ടായിരത്തി പത്തില് മൻമോഹൻ സിംഗ് തൃശ്ശൂർ സന്ദർശിച്ചപ്പം ഈ മെയിൻ റോഡിലേക്ക് ഒരു ഇടവഴിയിൽ നിന്നൊരു വാഹനം കയറി വന്നു. അതൊരു സ്വകാര്യ വാഹനമായിരുന്നു. പക്ഷെ അത് ഭാഗ്യത്തിന് പെട്ടെന്ന് പോലീസുകാരെ വന്നിട്ട് അത് വഴിതിരിച്ചു. പക്ഷെ എന്നാൽ പോലും അങ്ങനെ സംഭവിക്കാൻ പാടുണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയെ പോലെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് റോഡിലൂടെ പോകുമ്പോൾ മറ്റൊരു വാഹനവും ആ റോഡിൽ കയറാൻ പാടുള്ളതല്ല. അതെങ്ങനെ സംഭവിച്ചു? ഇന്നും അതിനൊന്നും വിശദീകരണമില്ല. ഇനി ഇനി ഏറ്റവും ഒടുവിൽ സംഭവിച്ചോടെ ഞാൻ പറയാം. രാംനാഥ് കോവിന്ദ് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി പ്രഥമ പൗരനായിരുന്ന സമയത്ത് തിരുവനന്തപുരത്ത് വെച്ച് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ കാറ് രാംനാഥ് കോവിന്ദിന്റെ വാഹന വ്യൂഹത്തിനുള്ളിലേക്ക് ഇടിച്ചു കയറി. എത്ര വലിയ ഗുരുതരമായ തെറ്റാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ആര്യ രാജേന്ദ്രന്റെ കൂട്ടത്തിൽ വേറൊരു കാറ്, ഒരു തീവ്രവാദ പിന്നെ സംഘടനയുടെ പല ലഷ് കേരളത്തിൽ നല്ല സാന്നിധ്യമുള്ള തീവ്രവാദ സംഘടനകളുണ്ട്, ലഷ്കർ ഇ തയ്യബ, കണ്ണൂരുകാരനായ ടി നസീർ, തടിയന്റെ അവിടെ നസീറാണ് ലഷ്കർ ഇ തയ്യബയുടെ ഒരു കമാൻഡർ. അപ്പൊ അങ്ങേരെ പോലെ ഒരാൾ ഒരാള് അല്പം ബുദ്ധി പ്രയോഗിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും പിന്നെ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ ഒക്കെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറാൻ പറ്റുന്നതേ ഉള്ളൂ.
അത് അന്ന് ആര്യ രാജേന്ദ്രൻ അങ്ങനെ ചെയ്തു. ഇതൊക്കെ ഇതൊക്കെ ഞാൻ പറയുന്നത് ഇത്തരം വി ഐ പി സുരക്ഷാ വീഴ്ചകൾ കേരളത്തിൽ പതിവാണ്. അത് രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് ഇരുപത് കൊല്ലക്കാലമായി ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡി സ്റ്റേറ്റ് പോലീസ് ചീഫുമാർ ജോസഫ് പുന്നൂസിൽ തുടങ്ങി റവദ ചന്ദ്രശേഖറിൽ വരെ എത്തിയിരിക്കുന്നു. വീണ്ടും വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വെറും കുട്ടിക്കളിയായിട്ടും തമാശയായിട്ടും കരുതി അതൊക്കെ അങ്ങ് അമർത്തി വെക്കുന്നു. ഇതിന്റെ പിന്നിലൊക്കെ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അറിവുണ്ടോ? കേരളത്തിന്റെ രാഷ്ട്രീയക്കാരിൽ ഇത്തരം ആൾക്കാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ? അതീവ ഗൗരവമായ ഒരുപാട് ചോദ്യങ്ങളാണ് ഇവിടെ ഉയരുന്നത്. ഇതിന് കൃത്യമായ മറുപടി ഉണ്ടോ? നാളെ ഇതും നമ്മൾ തള്ളിക്കളയും. ഇതൊന്നും ഗൗരവത്തിൽ ആരും എടുക്കാറില്ല. ഞാനീ പറഞ്ഞതൊന്നും റോയുടെ ഡയറി കുറിപ്പുകൾ ഞാൻ രഹസ്യമായിട്ട് എടുത്ത് പറഞ്ഞതല്ല. ഇതൊക്കെ പൊതുവിടത്തിൽ ലഭ്യമായ വിവരങ്ങൾ പത്രപ്രവർത്തകനെന്നുള്ള നിലയിൽ വർഷങ്ങളായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയവും കേരളത്തിന്റെ സാമൂഹിക സ്ഥിതിയും നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ ചെകഞ്ഞെടുത്ത് പറഞ്ഞതാണ്. ഇതൊന്നും പോലീസിന് അറിയാൻ വയ്യാതൊന്നും ഇല്ലല്ലോ. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്നൊരു പ്രസ്ഥാനമില്ലേ പോലീസിൽ? അവരെന്താ ഇതൊന്നും നോക്കാത്തത്? എന്തായാലും ശരി, കേരളത്തിലെത്തുന്ന വി ഐ പികളുടെ സുരക്ഷയെ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ എന്തെങ്കിലും പ്രത്യേക ഏജൻസി ഉണ്ടാക്കി അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. അതല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആയിട്ടിരുന്ന ഒരു ഒരു വലിയ വിലയേറിയ ജീവൻ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ. ഹെലികോപ്റ്റർ ഏറ്റവും അത്ര സുരക്ഷിതമായ ഒരു യാത്രാ സംവിധാനമല്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, കൊച്ചിയിലെ കുറച്ച് കുറച്ച് മാസങ്ങൾക്കോ അല്ലെ ഒരു ഒന്നോ രണ്ടോ വർഷത്തിന് മുമ്പ് ശ്രീ എം എ യൂസഫ് അലിയുടെ ഹെലികോപ്റ്റർ ഇതുപോലെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഭാഗ്യത്തിനാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. അപ്പോൾ ഇനിയെങ്കിലും വി ഐ പി സുരക്ഷയിൽ കേരള പോലീസ് ശ്രദ്ധിക്കുമെന്നും എല്ലാ ശാസ്ത്രീയ അതുപോലെ എല്ലാ മുന്നൊരുക്കങ്ങളും കൃത്യമായി നടത്തുമെന്നും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുക അല്ലാതെ നിവർത്തിയില്ല. കാരണം അധികാരത്തിലിരിക്കേണ്ടവരാണല്ലോ ഈ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. എന്തായാലും പ്രതീക്ഷയോടെ നമുക്ക് തൽക്കാലം ചർച്ച അവസാനിപ്പിക്കാം.